ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചെടിക്ക് നടാൻ വേണ്ടി എടുക്കും മണ്ണെടുക്കാൻ നമ്മൾ കുറേ ഇങ്ങനെ തപ്പി നടക്കും, എല്ലാത്തിടത്തും ഇങ്ങനെ തപ്പി നടക്കും. എന്തുവാ മണ്ണ് നല്ലതില്ല, ചെടിക്കെടുക്കാനുള്ള മണ്ണില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല. ഈ കാണുന്ന മണ്ണ് കണ്ടോ, ഇതൊരു നോർമൽ മണ്ണാണ് ഈ കാണുന്നത് നിങ്ങൾ. ഈ മണ്ണ് വേണം ചെടിക്കിടാൻ. ഇതൊരു നോർമൽ മണ്ണിൽ വെള്ളം ഒഴിച്ച് ഇതേപോലെ എന്തിനകത്തും ഡെപ്പയ്ക്കകത്തോ ഇല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ എന്തെങ്കിലും കല്ലിട്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുന്നതിനകത്ത് മണ്ണിട്ടിട്ട് എല്ലാ ദിവസവും ഓസ് വെച്ചിട്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം നനയ്ക്കണം. വൈകിട്ട് നനച്ചങ്ങ് കൊടുക്കുക. നനച്ച് കൊടുക്കുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ വിര വരും. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. വിര വരുന്നത് നിങ്ങൾ കാണുവാണെങ്കിൽ ആ വിര വരുന്ന എന്നാണോ കൊണ്ട് ആ മണ്ണങ്ങ് എടുത്തേക്കണം, എടുക്കാൻ തുടങ്ങിയേക്കണം ചെടിയിൽ. ചെടിയിൽ വളമിടാനും പിന്നെ ചെടി നടാനും ഒക്കെ. കാരണം വിര എപ്പോഴും വരുന്നത് നല്ല മണ്ണിൽ മാത്രമാണ്, ഒരിക്കലും ചീഞ്ഞ മണ്ണിൽ വരത്തില്ല. നനഞ്ഞൊട്ടിക്കിടക്കുന്ന മണ്ണിൽ വിര വരുന്നുണ്ടെങ്കിൽ ആ മണ്ണ് അത്രയും നല്ല മണ്ണായിട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു മണ്ണ് എടുക്കുക വിര വരുന്നത്. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ കല്ലിട്ടേക്കുന്ന വല്ലതിലും മണ്ണ് നിറയ്ക്കുക, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ ഒരു ഡെപ്പയ്ക്കകത്ത് മണ്ണ് നിറയ്ക്കുക. എന്നിട്ട് ആ മണ്ണിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇച്ചിരി ഇച്ചിരി വെള്ളം വെച്ച് ഇങ്ങനെ മേളിലൊന്ന് നനയ്ക്കണം, അടിവശത്ത് നനയ്ക്കല്ല്. എന്നിട്ട് എന്തേലും ഇട്ട് ഇങ്ങനെ വെട്ടോത്തി എന്തേലും ഇട്ട് ഇങ്ങനെ കുഴയ്ക്കുക. കുഴച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ ദേ ഈ ഒരു പരുവമാവും മണ്ണ് നനവോടെ. അപ്പോൾ ഈ ഒരു പരുവം വേണം നമ്മൾ എടുക്കാൻ, ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഈ മണ്ണ് കണ്ടോ, ഇത് നനഞ്ഞിട്ടുണ്ട് ഇപ്പം, നല്ല മണ്ണായത് കണ്ടോ, വളമിടാൻ പറ്റിയ മണ്ണ്. ഈ മണ്ണിൽ എപ്പോഴും നല്ല വിരയുണ്ട് അടിയിലോട്ട് കുഴിക്കുന്നതനുസരിച്ച്. അപ്പം അപ്പം അതുകൊണ്ട് വിരയുള്ള മണ്ണ് മാത്രം ചെടിയിൽ നടാനിടുക. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.